പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയെ ഒറ്റിയവരുടെ നിര അവസാനിക്കുന്നില്ല. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് ഏറ്റവും ഒടുവിൽ CRPF ഉദ്യോഗസ്ഥനെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ മോത്തിറാം ജാട്ടാണ് അറസ്റ്റിലായത്. ഇയാൾ 2023 മുതൽ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ദേശീയ സുരക്ഷാ വിവരങ്ങൾ കൈമാറുന്നുണ്ട് എന്ന് NIA വൃത്തങ്ങൾ അറിയിച്ചു. ഇതിനു പിന്നാലെ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ടതായി CRPF വ്യക്തമാക്കി. പാകിസ്ഥാന് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയതിന് അറസ്റ്റിലായ ഹരിയാന ആസ്ഥാനമായുള്ള ട്രാവൽ വ്ലോഗർ ജ്യോതി മൽഹോത്രയാണ് അറസ്റ്റിലായവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ. അറസ്റ്റിലായ മറ്റു പ്രതികളിൽ വിദ്യാർത്ഥികളും സുരക്ഷാ ഗാർഡും ആപ്പ് ഡെവലപ്പറും അടക്കമുള്ളവർ ഉൾപ്പെടുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ വേണ്ടി ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ചാരപ്രവൃത്തി ചെയ്യുന്നവരെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇനിയും പലരും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഒളിച്ചിരുന്ന് ഇത്തരത്തിലുള്ള ചാരപ്രവൃത്തി നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. നല്ല രീതിയിലുള്ള ഒരു ശുദ്ധികലശം രാജ്യത്ത് അത്യാവശ്യമായി വരികയാണ്. സോഷ്യൽ മീഡിയ, സാമ്പത്തിക വാഗ്ദാനങ്ങൾ, മെസ്സേജിംഗ് ആപ്പുകൾ, പാകിസ്ഥാനിലേക്കുള്ള വ്യക്തിപരമായ സന്ദർശനങ്ങൾ എന്നിവയിലൂടെയാണ് പ്രതികളെ ചാരശൃംഖലയിലേക്ക് ആകർഷിച്ചത്. സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരെയും 20-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയും ഈ ശൃംഖലയിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ 3 സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ അറസ്റ്റുകളും നടന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി ചെയ്തതിന് ഇതുവരെ അറസ്റ്റിലായ പ്രതികൾ ഇനി പറയുന്നവരാണ്. ജ്യോതി മൽഹോത്രയ്ക്കൊപ്പം പാകിസ്ഥാൻ ഏജന്റുമാരുമായി പണത്തിന് പകരമായി വിവരങ്ങൾ പങ്കുവച്ചതിന് 32 വയസ്സുള്ള വിധവയായ ഗസാലയെയും പഞ്ചാബിലെ മലേർകോട്ട്ലയിൽ നിന്നുള്ള യമീൻ മുഹമ്മദിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ മുൻ ജീവനക്കാരനായ ഡാനിഷുമായി സാമ്പത്തിക ഇടപാടുകളിലും വിസ സംബന്ധമായ പ്രവർത്തനങ്ങളിലും ഇവർ സഹകരിച്ചു എന്നാണ് വിവരങ്ങൾ. അറസ്റ്റിന് ശേഷം ഡാനിഷ് അവരെ ഇടയ്ക്കിടെ കണ്ടുമുട്ടാറുണ്ട് എന്നും വെളിപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാൻ വിസ ലഭിക്കാൻ അവർ ഡാനിഷിനെ സമീപിച്ചു. മാത്രമല്ല, ഡാനിഷ് വഴി അവരുടെ മൊബൈൽ ഫോണുകളിലേക്ക് ഓൺലൈനായി പണം ട്രാൻസ്ഫർ ചെയ്തു. ഇവരുടെ ചാരവൃത്തി ശൃംഖലയിലേക്ക് പണം എത്തിക്കുക എന്നതായിരുന്നു പ്രധാന ജോലി. ഹിസാറിൽ നിന്നുള്ള യൂട്യൂബറാണ് ജ്യോതി മൽഹോത്ര. ട്രാവൽ വിത്ത് ജോ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ നടത്തിയ അവർ അടുത്തിടെ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ പാകിസ്ഥാൻ ഏജന്റുമാരുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും അവർക്ക് നേരിട്ട് ലഭിച്ചിരുന്നില്ല. യൂട്യൂബിൽ 3.85 ലക്ഷത്തോളം സബ്സ്ക്രൈബർമാരുള്ള അവർ പഹൽഗാം ഭീകര ആക്രമണത്തിന് മുൻപ് 2023, 24, 25 മാർച്ച് എന്നിങ്ങനെ 3 തവണയാണ് പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തത്. ഇന്ത്യ അടുത്തിടെ സസ്പെൻഡ് ചെയ്ത പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ ജീവനക്കാരനായ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷുമായും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. പ്രത്യേക സ്ഥലങ്ങളോ ഉള്ളടക്കമോ ഉൾക്കൊള്ളുന്ന യാത്രാ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ഇവരോട് നിർദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാകാൻ കുറഞ്ഞ സമയത്തിനുള്ളിൽ പാകിസ്ഥാനിലേക്കും കാശ്മീരിലേക്കും അവർ നടത്തിയ സന്ദർശനങ്ങളും സൂക്ഷ്മ പരിശോധനയിലായിരുന്നു. പഞ്ചാബിലെ പട്യാലയിലെ ഖൽസ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായ 25-കാരനായ ദേവേന്ദർ സിംഗ് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തി എന്ന് ആരോപിച്ച് ഹരിയാനയിലെ കൈത്താലിലാണ് അറസ്റ്റിലായത്. പട്യാല സൈനിക കന്റോൺമെന്റിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന വിവരങ്ങളാണ് ISI ഏജന്റുമാരുമായി ഇയാൾ പങ്കിട്ടതായി കണ്ടെത്തിയത്. അറസ്റ്റിലായ സമയത്ത് ദേവേന്ദർ സിംഗ് പിസ്റ്റളുകളുടെയും തോക്കുകളുടെയും ചിത്രങ്ങൾ തന്റെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ കഴിഞ്ഞ നവംബറിൽ അദ്ദേഹം പാകിസ്ഥാൻ സന്ദർശിച്ചതായും വ്യക്തമായി.
അർമാൻ ഇന്ത്യൻ സൈന്യത്തെയും മറ്റ് സൈനിക പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ പാകിസ്ഥാനുമായി പങ്കുവച്ചു എന്ന് ആരോപിച്ച് ജ്യോതി മൽഹോത്രയ്ക്കൊപ്പം അറസ്റ്റിലായ മറ്റൊരു ചാരനായിരുന്നു. നൂഹിൽ നിന്നുള്ള 26 വയസ്സുകാരനായ അർമാൻ അയാളുടെ ഫോണിൽ നിന്ന് പാകിസ്ഥാൻ നമ്പറുകളിലേക്ക് അയച്ച സംഭാഷണങ്ങൾ, ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവ പോലീസ് കണ്ടെടുത്തു. ഇന്ത്യയുടെ സൈനിക പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങൾ അർമാൻ വാട്സാപ്പ് വഴി പാകിസ്ഥാനിലേക്ക് അയക്കുകയായിരുന്നു. അതുപോലെ തന്നെ ചാരവൃത്തി ആരോപിച്ച് നൂഹിൽ നിന്ന് അറസ്റ്റ് ചെയ്ത രണ്ടാമത്തെ വ്യക്തിയാണ് താരിഫ് എന്ന വ്യക്തി. അയാളെ ചോദ്യം ചെയ്തതോടെ പാകിസ്ഥാൻ എംബസിയിലെ രണ്ട് വ്യക്തികളുമായി താൻ ബന്ധപ്പെട്ടിരുന്നു എന്നും അവർ തനിക്ക് സിം കാർഡുകൾ നൽകിയിരുന്നതായും താരിഫ് വെളിപ്പെടുത്തിയിരുന്നു. പതിവായി പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഇയാൾ. ഒടുവിൽ എംബസി ഉദ്യോഗസ്ഥർ സിർസയിലേക്ക് പോയി വിമാനത്താവളത്തിന്റെ ഫോട്ടോകൾ അയക്കാൻ നിർദ്ദേശിച്ചു. മെയ് 15-ാം തീയതി ISIയുമായി ബന്ധമുള്ള പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഒരു ഏജന്റുമായി ബന്ധം പുലർത്തിയിരുന്നതായി ആരോപിച്ച് ഹരിയാനയിലെ പാനിപ്പത്തിൽ നിന്ന് 24 വയസ്സുള്ള മറ്റൊരു ചാരനെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നുള്ള നൌമാൻ ഇലാഹി എന്ന പ്രതി ഫാക്ടറിയിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്തിരുന്നു. പാകിസ്ഥാന് തന്ത്രപ്രധാനമായ വിവരങ്ങൾ വിതരണം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുകയാണ്. ഉത്തർപ്രദേശിലെ കേരാനയിൽ താമസിക്കുന്ന ഇലാഹി പലതവണയാണ് പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുള്ളത്. ഇയാളുടെ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ഒടുവിൽ CRPF ഉദ്യോഗസ്ഥനെ പിടിച്ചതോടെ മനസ്സിലാക്കേണ്ടത് സേനയിൽ ഉള്ളവർ പോലും, CRPF പോലെയുള്ള ഒരു സേനാ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ ഉൾപ്പെടെ, സെക്യൂരിറ്റി ഗാർഡുകൾ ഉൾപ്പെടെ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, ട്രാവൽ വ്ലോഗേഴ്സിനെ ഉൾപ്പെടെ ഒരുപാട് പേരെ പാകിസ്ഥാൻ പല രീതിയിൽ ടാർഗറ്റ് ചെയ്തിരുന്നു എന്നതാണ്. ഇന്ത്യയെ തകർക്കാൻ വളരെ കാലമായി പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയും ഒരുപാട് പേർ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ കീഴിൽ പാകിസ്ഥാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇന്ത്യ മഹാരാജ്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. കൂടുതൽ കൂടുതൽ ചാരന്മാർ ഇനിയും പുറത്തുവരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk Karma News.